രംഗണ്ണ ഗുഡ് മോർണിംഗ്. ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. Good morning. ചായ കുടിച്ചോ? എന്നാ മോനെ ഹാപ്പി അല്ലേ? അതെ അതെ, ഹാപ്പിയാണ്. ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? Sunil Kumar good morning. Like done, thank you, thank you. Rangan tea ഉണ്ടാക്കുന്നു നാനും. ആണോ? ബൈജു മോൻ ഹായ് അമ്മേ. Good morning Baiju. Biju ചായ കുടിച്ചോ? ബിജു ചായ കുടിച്ചു മുത്ത് ചക്കര മുത്ത്. Good morning Biju. Business plus good morning. ചായ കുടിച്ചോ? എന്താ പേര്, എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? ലിജോ സക്കറിയ ഹായ്. ലിജു ചായ കുടിക്കുന്നു. വരും വരും, ഓടി ഓടി കയറി വരി, പെട്ടെന്നാവട്ടെ. അതിന് ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരി.
Sreejith Sree, good morning, good morning. ഞാൻ കാപ്പി കുടിച്ചു. ഓക്കെ ഓക്കെ, കാപ്പി കുടിച്ചോ? അയ്യോ, രാവിലെയാ. Business M Pankaj live. Minimol good morning, good morning. ചായ കുടിച്ചോ മിനിമോളെ? സ്ക്രീനിലൊക്കെ എല്ലാവരും ഡബിൾ ടാപ്പൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരുന്നോളീം, പെട്ടെന്നാവട്ടെ. മടിച്ചു നിൽക്കാതെ കടന്ന് വരൂ എല്ലാവരും. ഇതില് രണ്ട് പേരെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തോളൂ. അതിൽ ഒന്ന് രംഗണ്ണൻ, ഒന്നാരാ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കയറി വരും. ഇത്രയും പേര് വന്നിട്ട് എന്താ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാതെ? Bengal Pankaj hi, good morning. ചായ കുടിച്ചോ? സ്ക്രീനിൽ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരിക എല്ലാവരും. എല്ലാം ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരിക, പെട്ടെന്നാവട്ടെ. ഷാഫി ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും, പെട്ടെന്നാവട്ടെ.
ജീന ഹായ്. മുത്ത് എവിടെ? ചക്രവർത്തി ജീന വന്നില്ല, ജീന വന്നില്ല. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ. Shafi like, thank you, thank you. എന്താ ഫോണേ? പങ്കജ് ലൈവ് അറിയാം, അറിയാം പങ്കജ്. ഇന്ന് എന്താ ലൈവിൽ വരാൻ വൈകിയത് ചേച്ചി? ഇന്ന് വൈകി പോയി ഗൈസ്. രാജൻ ചായ കുടിച്ചോ? Good morning.
ഗുഡ് മോർണിംഗ്, ചായ കുടിച്ചില്ല ആണോ? ശ്രീലത, ലത ലൈക്ക് 7, thank you, thank you. Good morning, ചായ കുടിച്ചോ ശ്രീലത? എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? Kurukshetra, good morning, good morning. Screen double tap subscribe ചെയ്ത് വരിക എല്ലാവരും കേട്ടോ. ഞാൻ തിരുവനന്തപുരം. ഓക്കെ, ഇന്ന് എന്താ ചായക്ക് കഴിക്കാൻ? ദോശ, ഇന്നും dosa. Anbu good morning, good morning. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു അൻപു. അൻപുവിന്റെ സ്ഥലം എവിടെ? അൻപു എന്തൊരു ചെയ്യുന്നു? മക്കളെ സബ്സ്ക്രൈബ്, ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ്, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. 23 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാടാ, പെട്ടെന്നാവട്ടെ. ഒരു 3 ലൈക്ക് കൂടെ തന്നേ, പെട്ടെന്നാവട്ടെ. ഒരു 3 ലൈക്ക് കൂടെ താ പ്ലീസ്. ശ്രീലത ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് തന്നേ. അൻപു സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ്, പെട്ടെന്നാവട്ടെ. ഹായ്, ലൈക്ക്, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. Good morning Manu. Screen like വന്നില്ലല്ലോ. സുഖാണോ? സുഖം സുഖം ബിജു, സുഖം.
OMG, good morning, good morning. ചായക്കടി എന്താ വികേഷ്? വികേഷ്, ചായക്കോ? ചായക്ക് ദോശ, ചമ്മന്തി. OMG, good morning. ചായ കുടിച്ചോ എല്ലാരും? അനീഷ്, ആ പോടാ. നിന്റെ രാവിലെ നിന്റെ അമ്മയോട് ചെല്ലു കേട്ടോ. രാവിലെ നിന്റെ അമ്മയോട് ചെന്ന് ചോദിക്കുക. അപ്പുറത്ത് കിടന്ന് ഉറങ്ങുകയായിരിക്കും. അതാ ഞാൻ നിന്റെ കൂടെ കിടക്കണമെന്ന് അറിയത്തില്ല. ചെല്ലു കേട്ടാ തന്നെ. നീ ഇത് ഇട്ടതല്ലേടാ? നീ ആദ്യം പോയി ആ പോസ്റ്റ് കൂടെ നോക്ക് കേട്ടാ. എന്റെ കിടക്കുന്ന പോസ്റ്റ് ചെന്നിട്ട് നീ പോസ്റ്റ് നോക്ക് കേട്ടാ. പോസ്റ്റ് നോക്ക്. നിന്നെ എന്തായാലും ഇത് ഞാൻ സ്ക്രീൻഷോട്ട് അടിച്ചോളാം കേട്ടാ. അടിക്കാം. എന്നിട്ട് നിനക്കുള്ള വീഡിയോ പെട്ടെന്ന് ഞാൻ തരാം കേട്ടാ. നീ ആദ്യം ചെന്ന് എന്റെ പോസ്റ്റ് കിടക്കുന്ന ചിരിക്കുടുക്കരെ പോസ്റ്റ് നോക്കിട്ടോ. കേട്ടാ, ഞാൻ സ്ക്രീൻഷോട്ട് അടിച്ചോട്ടെ. ഇത് കുറേ ഉണ്ട്, അതുകൊണ്ട് എല്ലാം അങ്ങ് അടിക്കാം. നീ ഇന്നത്തെ മാത്രമല്ല, ഇത് വേറെ നീ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, അടിച്ചു വെച്ചിട്ടുണ്ടേ. ഇനി നീ ആദ്യം ചെന്ന് പോസ്റ്റ് ചെന്ന് നോക്കിട്ടോ. എന്നിട്ട് നീ ഇനി ബാക്കി കമന്റ് കൂടെ ഇടുക കേട്ടാ. ഞാൻ ഇത്രയും നീ ഇട്ടത് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് നിനക്കുള്ള വീഡിയോ ഞാൻ ഇടും കേട്ടാ. പോസ്റ്റ് നോക്കിയിട്ട് മറക്കല്ലേ കേട്ടാ. ചിരിക്കുടുക്കാരന്റെ മകളുടെ ചാനലാണ്. അതിനകത്ത് കിട്ടിയവന് പണി ഇപ്പൊ കിട്ടിക്കോണ്ടിരിക്കണേ. നീ ചെല്ലു. രാവിലെ വന്ന് നീ കോപ്പുണ്ടാക്കാൻ വേണ്ടി.
എന്തുവാടാ നിനക്ക് ഇടണ്ടേ ഇനി? ഇന്ന് എന്താ കാപ്പി കഴിക്കാൻ? ഇന്ന് ദോശ, ദോശ. ഇന്നലെ ദോശ തന്നെയായിരുന്നു. വാവ ഉറക്കണം. ആ, വാവ ഉറക്കാം. എഴുന്നേറ്റില്ല.